ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം എന്നുമെന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവിടുത്തെ ദിവ്യസ്നേഹം നമ്മെ നിത്യം വഴി നടത്തിയ ദൈവനായി സ്തുതിക്കുന്നു. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു എന്ന തിരുവെഴുത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ നിത്യസ്നേഹം, അവിടുത്തെ ദയ അതൊരിക്കലും മാറാത്തതും അവിടുത്തെ വിശ്വസ്തത എന്നും പുതിയതുമാകുന്നു എന്ന് പറഞ്ഞു. കരുണ തീർന്നു പോകാത്തൊരു ദൈവം. ആ ദൈവകൃപ നമ്മളെ എന്നോളം വഴി നടത്തിയതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ജീവിതയാത്രയിൽ ആ യാത്രയ്ക്ക് ആവശ്യമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുകയും യാത്രയിൽ വരേണ്ടുന്ന ഗൈഡ് ലൈൻസ്, അതിനുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ ആ വഴികളെല്ലാം വിശദമായി ആരാഞ്ഞറിയുകയും അത് പാലിക്കുന്നതിനുള്ളൊരു തീരുമാനത്തോടു കൂടെ ഉള്ളൊരു യാത്രയായിട്ട് ക്രിസ്തീയ ജീവിതത്തെ നമുക്ക് കാണുവാനായിട്ട് ഈ സങ്കീർത്തന ധ്യാനത്തിൽ കൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിൽ വരുന്ന പ്രതിബന്ധങ്ങളെയും പ്രതികൂലങ്ങളെയും എല്ലാം എപ്രകാരം തരണം ചെയ്യണമെന്നും അതിനെന്താണ് മാർഗമെന്നുമാണ് തിരുവെഴുത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ തിരുവചന ധ്യാനം അപ്രകാരമുള്ള പ്രതിസന്ധികളിൽ നമുക്ക് കൂട്ടായും ഇരുട്ടത്ത് വെളിച്ചമായി, അതാണ് ഇരുട്ടത്ത് വെളിച്ചമായി തിരുവചനം നമുക്ക് അനുഗ്രഹമായി മാറും. നമ്മുടെ ഊർജമായി, സംരക്ഷണ കവചമായി, എല്ലാം പല രീതിയിൽ മാർഗദർശിയായി, ഒരു വഴികാട്ടിയായി, ഉത്തമ സുഹൃത്തായി എല്ലാം ദൈവത്തിൻ്റെ വചനം നമ്മോട് കൂടെ ഇരിക്കും. ദൈവത്തിൻ്റെ വചനം നമ്മളെ പ്രബോധിപ്പിക്കും. നമ്മൾ അത് ആ തിരുവചനത്തിൻ്റെ അത്ഭുതങ്ങളെ കാണണമേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് കഴിഞ്ഞ വാക്യങ്ങളിൽ കഴിഞ്ഞ പാരഗ്രാഫ് തീർന്നത്, അത് ഉറപ്പിക്കുന്നത്. ആ അത്ഭുതങ്ങളെ കാണുവാൻ എനിക്ക് കൃപ തരണമേ എന്നുള്ള ദാവീദിൻ്റെ പ്രാർത്ഥന. ഇവിടെ 25 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ദാലത്ത് എന്ന് പറയുന്ന അധിക അടുത്ത ഖണ്ഡികയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവിടെ ദാവീദ് പറയുന്ന ഇങ്ങനെയാണ്: എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു, തിരുവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ വഴികളെ ഞാൻ വിവരിച്ചപ്പോൾ നീ എനിക്ക് ഉത്തരമരുളി, നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. നിൻ്റെ പ്രമാണങ്ങളെ വഴി എന്നെ ഗ്രഹിപ്പിക്കണമേ, എന്നാൽ ഞാൻ നിൻ്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കും. എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു, നിൻ്റെ വചനപ്രകാരം എന്നെ നിവർത്തണമേ. ഭോഷ്കിൻ്റെ വഴി എന്നോട് അകറ്റണമേ, നിൻ്റെ ന്യായപ്രമാണം എനിക്ക് കൃപയോടെ നൽകണമേ. വിശ്വസ്തതയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, നിൻ്റെ വിധികളെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളോട് പറ്റിയിരിക്കുന്നു, യഹോവേ, എന്നെ ലജ്ജിപ്പിക്കരുതേ. നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിൻ്റെ കൽപ്പനയുടെ വഴിയിൽ ഓടും. ഇവിടെ ഏറ്റവും എളിമപ്പെടുന്ന തൻ്റെ അവസ്ഥ ഇന്നതാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഭക്തനായ ഒരു മനുഷ്യൻ്റെ അവസ്ഥ. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യ നീ പിന്നെ പൊടിയിൽ നിന്ന് എടുത്തിരിക്കും, നീ പൊടിയിലേക്ക് തിരികെ ചേരുമെന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ട് അല്ലേ? മനുഷ്യനെ പൊടിയിൽ നിന്ന് എടുത്തിരിക്കുന്നവൻ അതിൽ തിരികെ ചേരുവോളം നിലത്തിലെ അവൻ വിയർപ്പ് കൊണ്ട് ഉപജീവനം കഴിക്കേണ്ടി വരും, മുഖത്തിലെ വിയർപ്പ് കൊണ്ട് ഉപജീവനം കഴിക്കേണ്ടി വരും തിരുവെഴുത്ത് പറയുമ്പോൾ താനായിരിക്കുന്ന അവസ്ഥ എന്താണെന്ന് ഇവിടെ പറയുകയാണ്. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു എന്ന് പറയുന്നത്. ശരിക്ക് ദൈവമില്ലെങ്കിൽ നമ്മൾ ദൈവത്തിങ്കിലേക്ക് അടുത്ത് വരുമ്പോൾ നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇതാണ് അവസ്ഥ. ഈ ലോകത്തോട് പറ്റിയിരിക്കുന്ന, അല്ലെങ്കിൽ പൊടിയോട് പറ്റിയിരിക്കുന്ന, നശ്വരമായതിനോട് പറ്റിയിരിക്കുന്ന, നിർജീവമായതിനോട് പറ്റിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഒരു മനുഷ്യ ജീവിതത്തിനുള്ളത്. എന്നാൽ അത് തിരിച്ചറിയുകയാണ് ദൈവിക പ്രകാശത്തിൽ, ഞാൻ എന്തിനോടാണ് പറ്റിയിരിക്കുന്നത്, ഞാൻ പൊടിയോട് പറ്റിയിരിക്കുന്നു. എന്നാൽ ഈ സങ്കീർത്തനം തുടർന്ന് വരുമ്പോൾ ഈ അവസ്ഥയിൽ നിന്നും കരകയറുന്നതായിട്ട് കാണുന്നുണ്ട്, അതിൻ്റെ ഉന്നതമായ അവസ്ഥയിലേക്ക് മാറുന്നതായിട്ടും പറയുന്നുണ്ട്. ആ ഭാഗം വരുമ്പോൾ നമുക്ക് ചിന്തിക്കാം. അതായത് അവിടെ ഈ അവസ്ഥയിൽ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, തിരുവചനപ്രകാരം ജീവിപ്പിക്കണമേ. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഏതായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും ആകേണ്ടതിലേക്ക് നമ്മൾ ഉയർത്തുവാൻ പറ്റും. നമ്മളായിരിക്കുന്നത് പോലെ ആയിരിക്കുവാൻ, നമ്മളെ ശക്തീകരിക്കുവാൻ, നമ്മളെ ബലപ്പെടുത്തുവാൻ, നമ്മളെ ഉയർത്തുവാനായിട്ട് ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. അതവിടെ പറ, തിരുവചനപ്രകാരം എന്നെ ജീവിപ്പിക്കണം, അത് ജീവനാണ്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ആത്മാവും ജീവനുമാകുന്ന കർത്താവ് പറയുന്നു. തുടർന്ന് പറയുകയാണ്, എൻ്റെ വഴികളെ ഞാൻ വിവരിച്ചപ്പോൾ നീ എനിക്ക് ഉത്തരമരുളി, നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണം. എൻ്റെ വഴികൾ, നമുക്ക് ചില പദ്ധതികളും പ്ലാനുകളും ആഗ്രഹങ്ങളും ഇച്ഛകളും എല്ലാം ഉണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ വിവരിച്ച ദൈവത്തോട് പറയണം, കർത്താവേ, എന്നിട്ട് നമ്മൾ പറയണം, ദൈവമേ ഇതൊന്നും എൻ്റേതായിരുന്നു, പക്ഷേ ഇതൊന്നുമല്ല, നിൻ്റെ ഇഷ്ടം എന്നെ നടക്കണമേ, നീയാണ് ഏറ്റവും നല്ലത് എന്തെന്ന് അറിയുന്നത്, അതുകൊണ്ട് നിൻ്റെ ഇഷ്ടം നടക്കണമേ എന്ന് പറയണം. നമ്മുടെ പദ്ധതിയും പ്ലാനും ഒന്നും നമ്മൾ ഹൃദയത്തിൽ മറച്ചു വെക്കരുത്. ദൈവത്തിന് ഹൈഡ് ചെയ്തുകൊണ്ട്, ദൈവം സർവശക്തൻ എന്ന നിലയിലെല്ലാം അറിയാം, പക്ഷെ നമ്മൾ നമ്മളെ തന്നെ വിധേയപ്പെടുത്തുന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ആരാഞ്ഞറിയുന്ന ദൈവത്തിന് ദൈവം ഹൃദയങ്ങളെ നിലവുകളെല്ലാം പരിശോധിക്കുന്നതിനാണ്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ ഒരു സ്നേഹത്തോടെ നമ്മുടെ ഹൃദയങ്ങളെ പകരുന്ന അതാണ് ദൈവത്തിന് ഇഷ്ടം. എല്ലാം നമ്മൾ പറയുക, ദൈവത്തോട് ഷെയർ ചെയ്യുക, ഷെയർ ടു ലോർഡ്. കർത്താവേ, നിനക്കറിയാം ഈ കാര്യത്തിൽ ഇന്നതാണ് ഇന്നതാണ്, എങ്കിലും അപ്പോൾ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നടക്കണമേ എന്നുള്ള ഒരു അപേക്ഷ ഇവിടെ പറയുകയാണ്. എൻ്റെ വഴികളെ ഞാൻ വിവരിച്ചപ്പോൾ നീ എനിക്ക് ഉത്തരം വിവരിക്കണം, നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ, നിൻ്റെ പ്രമാണങ്ങൾ വഴി എന്നെ ഗ്രഹിപ്പിക്കണമേ, എന്നാൽ ഞാൻ നിൻ്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കും. ഇവിടെ എല്ലാം എൻ്റെ വഴിയുണ്ട്, പിന്നെ നിൻ്റെ വഴികളുണ്ട്, നിൻ്റെ പ്രമാണങ്ങളുടെ വഴിയുണ്ട്. പിന്നെ അവിടെ പറയുന്നുണ്ട് എന്താണ്, ഭോഷ്കിൻ്റെ വഴിയുണ്ട്. 1:26 എൻ്റെ വഴി, 27 പ്രമാണങ്ങളുടെ വഴി, നിൻ്റെ പ്രമാണങ്ങളുടെ വഴി. പിന്നെ പറയണ 29 പറയുന്നു ഭോഷ്കിൻ്റെ വഴി.
30-ൽ പറയുന്നു, വിശ്വസ്തതയുടെ മാർഗം അതൊരു വഴിയാണ്. വിശ്വസ്തതയുടെ മാർഗം അവിടെ നിന്റെ പ്രമാണങ്ങൾ വഴി അനുഗ്രഹിക്കണമെന്ന് പറയുകയാണ്. അതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം, ദൈവഹിതമാണ് അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഞാൻ നിന്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കും. എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു, നിന്റെ വചനപ്രകാരം എന്നെ നിവർത്തണമേ. എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു എന്ന് പറയുന്ന ഒരു അനുഭവം. അനുതാപമില്ലായ്മയാൽ കഠിനപ്പെടുന്നതിനേക്കാൾ ദുഃഖത്താൽ ഉരുകിപ്പോകുന്നതാണ് നല്ലത്. അനുതാപമില്ലാതെ കഠിനപ്പെടുന്നതിനാൽ ദുഃഖത്താൽ ഉരുകിപ്പോകുന്നതാണ് നല്ലതെന്ന് പറയും. ഇവിടെ പറയാണ്, എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകിപ്പോകുന്നതിൻ്റെ വനപ്രകാരം ജീവിക്കണം. വിഷാദം എന്ന് പറയുന്നത് ഡിപ്രഷൻ, അല്ലെങ്കിൽ അത് പറയുന്നത് അതൊരു ഭയങ്കര ഒരു മനുഷ്യ ഹൃദയങ്ങൾ ഉരുക്കിക്കളയുന്നൊരിതാണ് അല്ലെ. ഇവിടെ പറയാണ്, എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തെറ്റായ അങ്ങനെയുള്ള ഇതിലേക്ക് നമ്മൾ പോകാതെ അവിടെ പറയാം, നിൻ്റെ വചനപ്രകാരം നിവർത്തണമേ. വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ന് ദാവീദ് പറയുന്നുണ്ട്. എൻ്റെ ഉള്ളമേ, നീ വിഷാദിച്ചുള്ള ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അതേ, ദൈവത്തെ പ്രത്യാശിക്കുക. അവനെ പ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു, ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. വിഷാദം വരുമ്പോൾ വിഷാദിക്കുന്നത് എന്തെന്ന് ചോദിക്കും. വിഷാദം അകറ്റണം, നിന്റെ ഹൃദയത്തിൽ നിന്ന് വിഷാദം അകറ്റണം, ദൈവിക ജീവൻ പ്രാപിക്കണം അവിടെ. തുടർന്ന് പറയുകയാണ്, ഭോഷ്കിൻ്റെ വഴി എന്നോട് അകറ്റണം. ഭോഷ്കിൻ്റെ വഴി അല്ലേ, അത് തിന്മയുടെ വഴി, ഭോഷ്ക് കപടത്തിൻ്റെ കാപട്യത്തിൻ്റെ വഴി, അതിൽ നിന്ന് അകറ്റണമെന്ന് പറയുക. നിന്റെ ന്യായപ്രമാണം എനിക്ക് കൃപയോടെ നൽകണമേ. വിശ്വസ്തതയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. വിശ്വസ്തതയുടെ മാർഗമാണ് അത് ഏറ്റവും നല്ലതായിട്ട് ഇവിടെ പറയുന്നത്. I have followed your instructions, Lord, don't let me put to shame. ഞാൻ നിന്റെ പ്രമാണങ്ങളെ എവിടെ പറയും? വിശ്വസ്തതയുടെ മാർഗം. I have chosen to be obedient. I have paid attention to your judgments. Obedience, അനുസരിക്കുന്നതിനുള്ള ഒരു തീരുമാനത്തോട് വർക്കുകയാണ്. വിശ്വസ്തയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, നിന്റെ വിധികളെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ നിന്റെ വിധികളെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അത് പുറകിൽ എറിഞ്ഞു കളയുകയില്ല. തിരുവെഴുത്തിൽ പറയുമ്പോൾ കാണും, രാജാക്കന്മാരുടെ പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്, എൻ്റെ വചനങ്ങളെ നിന്റെ പിറകിൽ നീ എറിഞ്ഞു കളഞ്ഞു. അതൊരു കുറ്റമായിട്ട് പറയുകയാണ്. എൻ്റെ വചനങ്ങളെ നിന്റെ പിറകിൽ നീ എറിഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തില്ല, ദൈവിക പ്രമാണത്തിന് മുൻനിർത്തിയില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ ദൈവത്തിന് ഇഷ്ടമാണോ എന്ന് ചിന്തിച്ചില്ല. മനുഷ്യർക്ക് നല്ലതാണെന്ന് പറഞ്ഞാലേ നമുക്ക് തന്നെ നല്ലതാണെന്ന് തോന്നി. പക്ഷെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ എങ്ങനെയാണ് നമ്മൾ അന്വേഷിച്ചില്ല. നല്ലതോ തീയതോ നമുക്കറിയാനായിട്ട് സാധിക്കത്തില്ല. നമ്മളുടെ ദൃഷ്ടിയിൽ നല്ലത് ചിലപ്പോൾ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അത് തെറ്റായിരിക്കാം. അതുകൊണ്ട് ഏതൊന്ന് കാര്യമാണെങ്കിലും അത് നമ്മൾ ദൈവത്തിന്റെ വിവരിക്കുക എന്ന് പറയും, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ദൈവമേ, നിന്റെ തീരുമാനം അതിൽ നിവർത്തിക്കപ്പെടണമേ. ഏത് തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ അറിയുന്നില്ല ദൈവമേ, അവിടുന്ന് എനിക്ക് വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്ത് തരണമേ.
ഇവിടെ പറയുന്നത്, നിന്റെ വിധികൾ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, ഞാൻ നിന്റെ സാക്ഷ്യങ്ങളോട് പറ്റിയിരിക്കുന്നു, യഹോവയെ എന്നെ ലജ്ജിപ്പിക്കരുത്. ഇവിടെ കണ്ടോ, ആദ്യം നമ്മൾ തുടങ്ങിയപ്പോൾ എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു എന്ന് പറയുന്നത്. പൊടി ലോകം, ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ മാത്രം, പ്രത്യാശയില്ലാത്ത അവസ്ഥ, നാശത്തിൻ്റെ തീർന്നു പോകുന്ന ഒരനുഭവം, നശ്വരമായ ഒരനുഭവം, അതിനോട് പറ്റിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഈ ദൈവിക പ്രമാണങ്ങളെല്ലാം ധ്യാനത്തോടെ വായിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിലേക്ക് അടുക്കുമ്പോഴോട് പറയാണ്, ഇപ്പോൾ എന്തിനോട് ചേർന്നിരിക്കുന്നു? ഞാൻ നിന്റെ സാക്ഷ്യങ്ങളോട് പറ്റിയിരിക്കുന്നു. I have followed your instructions Lord, don't let me be put to shame. അവിടെ ഇപ്പോൾ ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങളോട് പറ്റിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങൾ, അതാണ് അവിടെ. അപ്പോൾ ഉന്നതമായൊരു അനുഭവത്തിലേക്ക് ദൈവിക സാക്ഷ്യങ്ങൾ. യഹോവ എന്നെ ലജ്ജിപ്പിക്കരുത്. ഇല്ല, അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയ നിലവിളിച്ചു, അവൻ എൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്ന് പറയുന്നുണ്ട്, അവൻ്റെ സകല ഭയങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിലേക്ക് നോക്കിയാൽ നമ്മൾ ഒരിക്കലും ലജ്ജിതരാകുകയില്ല. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് റോമർ ലേഖനത്തിൽ പിന്നെയും പറയുന്നുണ്ട്. അവിടെ പറയും, യഹോവേ എന്നെ ലജ്ജിപ്പിക്കരുതേ, നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിൻ്റെ കൽപ്പനയുടെ വഴിയിൽ ഓടും. വിശാലമായ ഒരു ഹൃദയം. ഇവിടെ നമ്മൾ ഒന്നാമത്തെ വാക്യത്തിൽ, രണ്ടാമത്തെ വാക്യത്തിൽ കണ്ടു പൂർണ്ണ ഹൃദയമെന്ന്. 119:2 പറയുന്നുണ്ട്, ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അനുസരിക്കും. ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുകയാണ്, ഞാൻ നിന്റെ ചട്ടങ്ങൾ ആചരിക്കും. ഏഴാമത്തെ വാക്യത്തിൽ നിന്റെ നീതികളിലെ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യുമെന്ന് പറയുകയാണ്. പരമാർത്ഥ ഹൃദയം. പിന്നെ പത്താമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുകയാണ്, പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ പൂർണ്ണ ഹൃദയം, പരമാർത്ഥ ഹൃദയം. പിന്നെ ഇവിടെ വരുമ്പോൾ പറയുകയാണ് എന്താണ്, വിശാലമായൊരു ഹൃദയം, ബ്രോഡായിട്ടുള്ള, ഇടുങ്ങിയതല്ല, നാരോ അല്ല എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഇടുക്കമില്ല, വിശാലമായിരിക്കുക, സന്തോഷത്തോടെ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ, അത് വിഷമിച്ചല്ല, അത് ദുഃഖത്തോടെയല്ല, സന്തോഷത്തോടെ ദൈവിക പ്രമാണങ്ങൾ അനുസരിക്കുമെന്നുള്ളൊരു തീരുമാനം, ആരുടെ നിർബന്ധത്താലല്ല, പിന്നെ സ്വമനസ്സാലെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ. അങ്ങനെ വരും നമ്മുടെ ഹൃദയം വിശാലമാണ്. ഹൃദയം വിശാലമായ ജീവിതങ്ങളാണ് ധന്യമായത്. അവിടെ ഇടുക്കമില്ല, അവിടെ പ്രയാസമില്ല. അവിടെ പറയാണ്, അതാണ്, അതൊരു ഹൈവേ ആണെന്ന് പറയും. വിശുദ്ധ വഴി എന്ന പേരാകും, ഒരു പെരുവഴി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പെരുവഴി എന്ന് പറഞ്ഞാൽ ഹൈവേ എന്നാണ് പറയുന്നത്. അതിന് വിശുദ്ധ വഴി എന്നാണ് പേര്. ഭോഷന്മാർ പോലും വഴിതെറ്റി പോകുകയില്ല എന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. യെശയ്യാവ് 35-ന്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുക, അവിടെ ഒരു പെരുവഴിയും പാതയും ഉണ്ടാകും, അതിന് വിശുദ്ധ വഴി എന്ന് പേരാകും. ഒരു അശുദ്ധനും അതിൽ കൂടി കടന്നു പോകുകയില്ല, അവർ അവനോട് കൂടെയിരിക്കും. വഴിപോക്കർ ഭോഷന്മാർ പോലും വഴിതെറ്റി പോകുകയില്ല. ഒരു സിംഹവും അവിടെ ഉണ്ടാകുകയില്ല, ഒരു ദുഷ്ടമൃഗവും അവിടെ കയറി വരികയില്ല. ആ വകയവയുടെ കാണുകയില്ല, വീണ്ടെടുക്കപ്പെട്ടവർ അവിടെ നടക്കുമെന്ന്. അതുകൊണ്ട് നീതിയുടെ മാർഗമെന്ന് പറയുന്നത് വിശാലമാണ്. അതിൽ നമ്മൾ പ്രവേശിച്ചാൽ പിന്നെ വഴിതെറ്റി പോകുകയില്ല. ആ വഴി ഏതാണ്? കർത്താവാകുന്ന യേശുക്രിസ്തുവാണ്.
അവനിലാണെങ്കിൽ നമുക്ക് വഴി തെറ്റുകയില്ല. നമ്മൾ സത്യവഴിയിൽ കൂടെ തന്നെ, അത് വിശാലമാണ് ആ വഴി, ഇടുക്കമുള്ളതല്ല, ഞെരുക്കമില്ലാത്ത വിശാലമായ വഴി. ആനന്ദത്തോടെ ആ വഴിയിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് നമുക്ക് ദൈവിക പ്രമാണങ്ങളുടെ അനുസരണത്തിലേക്കും ദൈവസന്നിധിയിലേക്കും നമ്മളെ തന്നെ നമുക്ക് അർപ്പണം ചെയ്യാം. ദൈവം അപ്രകാരമുള്ള മഹത്തരമായ ജയകരമായൊരു ജീവിതത്തിന് അനുഭവം നമുക്ക് തരട്ടെ. സ്നേഹം നിറഞ്ഞ ദൈവമേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പോൾ തെറ്റായ മാർഗങ്ങൾ, ഭോഷ്കിൻ്റെ വഴികൾ എല്ലാം ഈ ലോകത്ത് പല മാർഗങ്ങളുണ്ട് നിങ്ങൾ കാണുന്നു. എന്നാൽ ദൈവമേ, വിശ്വസ്തതയുടെ മാർഗം ഞങ്ങൾ തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് അവിടുന്ന് ആലോചന തരുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവ് യേശുക്രിസ്തു തന്നെയാണ് ആ മാർഗമെന്നും ആ വഴിയെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിനായി ഞങ്ങളെ സ്തുതിക്കുന്നു. അപ്പാ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പൊടിയോട് പറ്റിയിരുന്ന ജീവിതത്തെ നിന്റെ സാക്ഷ്യങ്ങളോട് പറ്റിച്ചേരുമാറാക്കുന്ന അവിടുത്തെ കൃപയ്ക്കായ സ്തുതി. എൻ്റെ പ്രാണൻ നിന്നോട് പറ്റിയിരിക്കുന്നുവെന്ന്, കർത്താവിനോട് പറ്റിച്ചേരുന്നവൻ അവനുമായി ഏകാത്മാവാകുന്നുവെന്ന് തിരുവെഴുത്ത് ഞങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ഞങ്ങൾ നിന്നോട് പറ്റിച്ചേരട്ടെ. എല്ലാ മഹത്വത്തോട് നടക്കണമേ. ആമേൻ.
എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാൻ എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ. എന്നെ നീ നീയാക്കി മാറ്റിടേണമേ.
എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ, നിന്നിൽ അലിഞ്ഞു ഞാൻ നീയായി തീർന്നിടാൻ എത്ര നാളായി കൊതിച്ചിടുന്നു നാഥാ. എന്നെ നീ നീയാക്കി മാറ്റിടേണമേ. എന്നെ നീ നീയാക്കി മാറ്റിടേണമേ.